ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ന്യൂ ഇയർ ഒക്കെ അല്ലേ, നമുക്കിപ്പോൾ പുതിയ വർഷമല്ലേ, അപ്പോൾ നമുക്ക് നല്ല നല്ല ചെടികളൊക്കെ ഈ വർഷം ആദ്യം തന്നെ നമുക്ക് നട്ട് വളർത്തിയാലോ. അപ്പോൾ അടിപൊളി പ്ലാന്റ് ആട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ് ഇതേപോലെ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഇതേപോലെ നല്ലപോലെ സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ ഇൻഡോറിൽ നമുക്ക് വയ്ക്കാം. നമുക്ക് പുറത്തൊക്കെ ഇതേപോലെ ഹാങ്ങിങ് ഒക്കെ തൂക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്. ഇത് നമുക്ക് അത്യാവശ്യം പിന്നെ നനവ് വേണം, എന്നാൽ അധികം വെള്ളവും പാടില്ല. നമ്മൾ നനവനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ന്യൂ ഇയർ ആയിട്ട് നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ന്യൂ ഇയർ ആയിട്ട് എല്ലാവർക്കും നല്ലൊരു ഓഫർ ഓഫറൊക്കെ വിചാരിച്ചിട്ട് നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ് ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഔട്ട്ഡോറിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നല്ലപോലെ വളർത്താം. അല്ലെങ്കിലും ഹാങ്ങിങ് അല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാം. നമ്മൾ ഇൻഡോറിലൊക്കെ വെക്കുമ്പോഴാണെങ്കിലും നമുക്ക് നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മാത്രം മതി. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അതുവരെ ഇത് അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. എന്നിട്ട് ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് ഞെക്കണേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത നമ്മുടെ ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഹോയ പ്ലാന്റ് ഇതെല്ലാം നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ബോളാകൃതിയിലാണ് നമ്മുടെ ഈ പ്ലാ ഫ്ലവറിൻ്റെ ഒരു ഷേപ്പ് ഇരിക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാം. ഇതിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതും നല്ലപോലെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹോയ പ്ലാന്റ്. അടുത്ത് നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു നമ്മൾ അഞ്ച് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. എല്ലാവർക്കും ന്യൂ ഇയർ ആയിട്ട് പിന്നെ നല്ലപോലെ റേറ്റ് വില കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് പെട്ടെന്ന് തന്നെ മേടിക്കാൻ നോക്കുക. നല്ല പ്ലാന്റ്സാണ്. അടുത്ത നമ്മൾ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോ ആണ് നമ്മളിതിൽ പത്ത് കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. എന്നും പൂ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഇതും നമ്മൾ ഇപ്പോൾ വെയിലൊക്കെ ആയി വരികയല്ലേ, നമുക്ക് രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
പിന്നെ നനവ് കൂടുകയും ചെയ്യരുത്, എന്നാൽ നനവില്ലാതെയും പാടില്ല. ഇത് നമുക്ക് ഇതേപോലെ ഒരു ഹാങ്ങിങ്ങൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നല്ല പോട്ടിലും വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. ഇത് ചെടി വളർത്താൻ അറിയാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്.